Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മുടെ രേവതിക്ക് കാല് വയ്യാണ്ടായിട്ട് കിടക്കുമ്പോൾ നമ്മുടെ അച്ചമ്മ വരുന്നൊക്കെയുണ്ട് കേട്ടോ. അച്ചമ്മ വന്നു കഴിയുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് എട്ടിന് പണി കൊടുക്കുന്നുണ്ട്. എന്നാൽ തീർത്ഥാടനത്തിൽ പോയിട്ട് വരുന്ന ചന്ദ്ര വന്നു കഴിയുമ്പം ചന്ദ്രയ്ക്ക് ഒരു കിടിലം പണി തന്നെയാണ് അച്ചമ്മ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്ര പിന്നെ രേവതി അങ്ങ് സ്നേഹിക്കുകയാണ്. രേവതി അങ്ങ് സ്നേഹിച്ചു കൊല്ലാണ്. ആത്മാർത്ഥ സ്നേഹമൊന്നും അല്ല കേട്ടോ. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ. രേവതിയോട് ഭയങ്കര സ്നേഹമായിട്ട് പെരുമാറുകയാണ് നമ്മുടെ ചന്ദ്ര. അത് കണ്ടിട്ട് സന്തോഷമാവുകയാണ് നമ്മുടെ അച്ചമ്മയ്ക്കും സച്ചിക്കും ഒക്കെ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അച്ചമ്മ പറയാണ് കേട്ടോ ശ്രുതിയോട്, ശ്രുതി നീ ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യണമെന്ന് പറയുക. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എല്ലാ ജോലിയൊന്നും ചെയ്യാൻ എനിക്ക് സമയം കിട്ടുമൊന്നുമില്ല, എനിക്ക് പാർലറിലൊക്കെ പോകണം, കടയിൽ പോകണം, അത് കണ്ട് അതൊന്നും നടക്കില്ല എന്ന് പറയുമ്പോൾ അച്ചമ്മ പറയുക, അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, നീ വെളുപ്പിനെ 5 മണിക്ക് തന്നെ എണീക്കണം, 5 മണിക്ക് എണീറ്റ് കുളിച്ച് മുറ്റമടിച്ചിട്ട് മുറ്റത്ത് കോലം വരയ്ക്കണം എന്ന് പറയുക. അപ്പോൾ അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ കിളി പോവുക. ശ്രുതി പറയുന്നുണ്ട്, ഞാൻ 5 മണിക്ക് എണീറ്റ് കുളിക്കാനോ, അതൊന്നും നടക്കില്ല അച്ചമ്മേ, എനിക്കാണെങ്കിൽ കോലം വരയ്ക്കാനും അറിയില്ല എന്ന് പറയുക. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, അങ്ങനെയല്ലേ പഠിക്കുന്നത് രേവതി, അവൾക്ക് കോലം വരയ്ക്കാൻ അറിയായിരുന്നോ? അവള് ഇവിടെ വന്നു കഴിഞ്ഞല്ലേ അതൊക്കെ പഠിച്ചത്. അവളെന്നും രാവിലെ 5 മണിക്ക് എണീറ്റ് കുളിച്ച് മുറ്റമടിച്ച് കോലം വരയ്ക്കാറില്ലേ? നീയൊക്കെ എണീറ്റ് വരുമ്പോഴേക്കും ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുത്തരാറില്ലേ? നിനക്കൊക്കെ ജോലിക്ക് പോകാറാകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെക്കാറില്ലേ? പക്ഷേ അവക്കൊന്ന് വയ്യാതായപ്പം അവിടെ കാര്യങ്ങൾ തിരിഞ്ഞു നോക്കാനോ ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനോ ഇവിടെ ആരോ ഇല്ലാണ്ടായില്ലേ? അതുകൊണ്ട് ശ്രുതി നീ എന്തായാലും ഇതൊക്കെ ചെയ്യണം, നിന്നെ ഞാൻ പഠിപ്പിച്ചു തരാം. നാളെ രാവിലെ വെളുപ്പിനെ എണീറ്റ് വന്നോളൂ, കോലം വരയ്ക്കാനൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം മോളെ എന്ന് പറയാം. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ശ്രുതിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ശ്രുതിക്കങ്ങ് ദേഷ്യം വരുവാ. ശ്രുതി കടിച്ച് പിടിച്ചിരിക്കുക. എന്നിട്ട് റൂമിലേക്ക് ചവിട്ടി ചവിട്ടി കയറി പോവുക. പോയിട്ട് അങ്ങ് ചെല്ലുമ്പോൾ ശ്രുതിയോട് ദേഷ്യപ്പെടുക, ശ്രുതി എന്താ ഇതൊക്കെ, ഇങ്ങനെ വെളുപ്പിനെ 5 മണിക്ക് എണീറ്റ് കുളിക്കാനൊന്നും എനിക്ക് പറ്റില്ലെന്ന് നിനക്കറിയില്ലേ? പിന്നെ ഇതെന്താ ഒരു ശിക്ഷ പോലെ? ആ രേവതിയുടെ കാലൊടിഞ്ഞപ്പം നന്നായെന്ന് വിചാരിച്ച് ആശ്വസിച്ചതാ, ഇപ്പം അതൊരു എട്ടിൻ്റെ പണിയായിട്ട് എൻ്റെ തലയിൽ തന്നെ വന്ന് വീണിരിക്കുകയാണല്ലോ. ആ വർഷം ഇവിടെയുണ്ട്, അവളെ കൊണ്ടൊന്നും ചെയ്യിക്കാൻ അവർക്ക് പറ്റില്ല. അപ്പൊ ശ്രുതി ചോദിക്കുക, നീ എന്താ ഈ പറയുന്നേ? നീ ആരുടെ കാര്യമാണ് പറയുന്നേ? എടാ നിന്റെ അച്ചമ്മയുടെ കാര്യം. അവരിങ്ങോട്ട് എന്തിനാ കെട്ടിയെടുത്തത്? രേവതിയെ നോക്കാനാന്നും പറഞ്ഞ് ഇങ്ങോട്ട് കെട്ടിയെടുത്തിട്ട് എന്നെ ഭരിക്കാൻ വരികയാണ്. വെളുപ്പിനെ 5 മണിക്ക് എണീറ്റ് കോലം വരച്ചില്ലെങ്കിൽ നേരം വെളുക്കാതൊന്നും ഇരിക്കുകയല്ലോ. പിന്നെന്തിനാ ഞാനത് ചെയ്യുന്നത്? എനിക്ക് ഈ വക കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലെന്ന് നിനക്കറിയത്തില്ലേ? അതവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കോ കേട്ടോ എന്ന് പറയാ.
അപ്പോൾ ശ്രുതി പറയാ, അയ്യോ നീ അങ്ങനൊന്നും പറയല്ലേ, അച്ചമ്മയോട് ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, ഒരു വിധത്തിലും അടുക്കില്ല. അമ്മയെ പിന്നെയും സോപ്പിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. രേവതിയോട് രണ്ട് കുറ്റം പറഞ്ഞു കൊടുത്താൽ മാത്രം മതിയായിരുന്നു. പക്ഷേ ഈ സാധനം അങ്ങനെയല്ല. രേവതി എന്ന് വെച്ചാൽ അച്ചമ്മയ്ക്ക് ജീവനാ. അതുകൊണ്ട് തന്നെ നമുക്ക് പണി തരാനേ നോക്കുള്ളൂ. നീ ഒരു കാര്യം ചെയ്യ് ശ്രുതി, രാവിലെ എണീറ്റ് കുളിച്ചൊക്കെ ചെന്ന് അവിടെ ഇരിക്ക്, കോലം വരച്ചു നോക്ക്. 2-3 ദിവസം നീ കോലം വരയ്ക്കുമ്പം അച്ചമ്മ തന്നെ തോറ്റ് പിന്മാറും. നിനക്ക് അനുസരണയുണ്ടോന്ന് അറിയാൻ വേണ്ടി അച്ചമ്മ ചെയ്യുന്ന ടെസ്റ്റാന്നാ തോന്നുന്നത്. പിന്നെ രണ്ടാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, അത് കഴിയുമ്പോൾ അമ്മ വരുമല്ലോ, പിന്നെ അമ്മ ഇതൊക്കെ ചെയ്തോളൂ എന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ ശ്രുതി പറയാ, പിന്നെ നിങ്ങളുടെ അമ്മ ചെയ്യും, നിങ്ങളുടെ അമ്മ ഇതൊന്നും ചെയ്യാറില്ലല്ലോ, അതൊക്കെ രേവതിയെ കൊണ്ടല്ലേ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. ആവശ്യമില്ലാത്ത ഓരോ ആചാരങ്ങൾ, രേവതിയാണെങ്കിൽ ഇതൊക്കെ ചെയ്യാനും ഇപ്പം ഇതൊക്കെ എൻ്റെ തലയിലോട്ടും ആയി. അവൾക്ക് വയ്യാതായപ്പം നന്നായി എന്ന് വിചാരിച്ചാൽ ഇനി പെട്ടെന്ന് അവളുടെ കാലൊന്ന് ശരിയായാൽ മതിയായിരുന്നു. 6 ആഴ്ച കഴിഞ്ഞ് ഈ കാല് നിലത്ത് കുത്താവുള്ളെന്നാ ഡോക്ടർ പറഞ്ഞതെന്നാ അവൾ പറയുന്നത്. പക്ഷേ ദേ ശ്രുതി, നീ സച്ചിയോട് പറയണം, 6 ആഴ്ചയൊന്നും ആ കാല് വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനു മുമ്പ് അവളുടെ കാലൊക്കെ ശരിയാവും. അപ്പോൾ പതുക്കെ പതുക്കെ കാലൊക്കെ കുത്തി ഓരോ ചെറിയ ജോലികളൊക്കെ ചെയ്തു തുടങ്ങാൻ പറയണം. അല്ലാതെ ഇതെല്ലാം കൂടെ ചെയ്യാൻ എനിക്ക് വയ്യ, എനിക്ക് സമയവും ഇല്ല, നിന്റെ അച്ഛമ്മയുടെ ഭരണമൊന്നും കേൾക്കാൻ എനിക്ക് താല്പര്യവുമില്ല. അപ്പോൾ ശ്രുതി പറയാ, ശരി ശ്രുതി, നീ കുറച്ച് ദിവസത്തേക്ക് ക്ഷമിക്കുക, അമ്മ വരുന്നെങ്കിലും അമ്മ വന്നു കഴിയുമ്പോൾ എന്തായാലും രേവതി അവിടെ കിടത്തി പൊറപ്പിക്കത്തൊന്നുമില്ല. 2 ആഴ്ച കഴിയുമ്പോൾ തൊട്ട് അവളെ ജോലി ചെയ്യാൻ അടുക്കളയിൽ കയറ്റി തുടങ്ങും. അല്ലാതെ ഇങ്ങനെ സുഖിച്ച് കിടക്കാനൊന്നും അമ്മ അവളെ സമ്മതിക്കില്ല. അതുകൊണ്ട് തൽക്കാലം നീ ഇപ്പോൾ ഇത് ക്ഷമിക്കെന്ന് പറയാം. അങ്ങനെ രാവിലെ എണീറ്റിട്ട് 5 മണിക്ക് കുളിച്ചിട്ടൊക്കെ വരുവാണ് നമ്മുടെ ശ്രുതി. അപ്പം അച്ഛമ്മ ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ വാ വാ, നീ വരുന്നേ ഉള്ളോ, ചൂലെടുത്ത് മുറ്റമടിച്ചേ എന്ന് പറയുക. ശ്രുതി നല്ല കല്ലിപ്പിലാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി ആ വെളുപ്പാങ്കാലം ചൂലെടുത്ത് മുറ്റമൊക്കെ അടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അരിപ്പൊടിയൊക്കെ എടുത്തിട്ട് വാ, നമുക്ക് കോലം വരയ്ക്കാം, ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാമെന്ന് പറയാം. അങ്ങനെ അരിപ്പൊടിയൊക്കെ എടുത്തിട്ട് വരികയാണ് കേട്ടോ നമ്മുടെ ശ്രുതി. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് അച്ഛമ്മ പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്, അങ്ങനെ വരയ്ക്കുക ഇങ്ങനെ വരയ്ക്കുന്നത്. നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ നന്നായിട്ട് ഉറക്കവും വരുന്നുണ്ട്. ഉറക്കം തൂങ്ങി ഇരുന്നിട്ട് ശ്രുതി കോലമൊക്കെ വരയ്ക്കുക. അത് വരച്ച് കഴിയുമ്പോൾ ഹോ നടുവൊക്കെ ഇങ്ങനെ വേദന എടുക്കുന്നെന്ന് പറഞ്ഞ് നടുവൊക്കെ ഒന്ന് നിവർത്താൻ പോവാ. എന്നിട്ട് അച്ഛമ്മയോട് പറയാം, ഇനി ഞാൻ പോയി കുറച്ച് സമയം കിടന്നോട്ടെ, എനിക്ക് നടുവൊക്കെ ഒന്ന് നിവർത്തണം എന്ന് പറയാണ്. ആഹാ, ഇനി പോയി കിടക്കാൻ സമയമൊന്നുമില്ല, നീ പോയി കാപ്പിയൊക്കെ ഇട്, എല്ലാവരും എണീക്കാറായില്ലേ, ഇനി കാപ്പിയിട്ട് എല്ലാവർക്കും കൊടുക്കണ്ടേ, ബാ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കാം, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ നിനക്ക് പാർലറിൽ പോകാൻ, അപ്പോൾ പിന്നെ ഇപ്പോൾ പോയി കിടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച് അച്ചമ്മ വിളിച്ചിട്ട് അടുക്കളയിൽ കൊണ്ടുപോയി ജോലിയെല്ലാം ചെയ്യിപ്പിക്കുക കേട്ടോ. പാത്രമെല്ലാം കഴുകിക്കുന്നു, കുക്ക് ചെയ്യാൻ സഹായിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ പണി ചെയ്ത് മടുക്കുകയാണ് നമ്മുടെ ശ്രുതി. ഇത്രയും ദിവസം ഇങ്ങനെ അനങ്ങാതിരുന്നതിൻ്റെ കേട് ഫുൾ അങ്ങ് തീർക്കുകയാണ് അച്ചമ്മ. എന്നിട്ട് രേവതിയുടെ അടുത്ത് കാപ്പിയും കൊണ്ട് പോവുക നമ്മുടെ അച്ചമ്മ. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, മോളെ രേവതി, ഇന്ന് ഞാനേ ആ ശ്രുതിക്കൊരു പണി കൊടുത്തിട്ടുണ്ട്. അവൾ ഇതുവരെ ഈ വീട്ടിൽ വന്നിട്ട് ഈ അടുക്കളയിൽ കയറുവോ എന്തെങ്കിലും ജോലി ചെയ്യുവോ ചെയ്തിട്ടുണ്ടോ? മോളെല്ലാം ഉണ്ടാക്കി മുന്നിൽ കൊണ്ട് വെച്ച് കൊടുക്കുമ്പം ഇരുന്ന് കഴിച്ചിട്ട് പാത്രം അവിടെ തട്ടിയിട്ട് പോകാറല്ലേ ഉള്ളൂ. ഇന്ന് ഞാൻ ശരിക്കും പണി കൊടുത്തു. 5 മണിക്ക് എണീപ്പിച്ച് കുളിപ്പിച്ച് മുറ്റം അടുപ്പിച്ച് കോലം വരപ്പിച്ചു, അടുക്കളയിലെ പാത്രങ്ങളെല്ലാം കഴുകിച്ചു, ജോലി ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാം തീർത്തിട്ട് അവൾ ജോലിക്ക് പോയാൽ മതി. അങ്ങനെ മടിച്ചിയായിട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയാം. അപ്പോൾ രേവതി ചിരിക്കുക. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, ഇപ്പം എനിക്ക് വയ്യാതായത് ശ്രുതിക്കൊരു പണിയായി. ഇപ്പം നല്ല ദേഷ്യമായിട്ടുണ്ടാവും ശ്രുതിക്ക്. അത് മുഴുവൻ ശ്രുതിയുടെ തീർക്കുള്ളൂ, അച്ചമ്മയോടുള്ള ദേഷ്യം. ആ അവനോട് തീർക്കട്ടെ, അവനും വേണത്, അവനും ഞാൻ പണി വച്ചിട്ടുണ്ട്. ഇനി നിന്റെ അമ്മായിയമ്മ ചന്ദ്ര ഇങ്ങോട്ട് തീർത്ഥാടനം കഴിഞ്ഞ് വരട്ടെ, അവക്ക് ഞാനൊരു 8-ന്റെ പണി കൊടുക്കുന്നുണ്ട്. തന്നെ അവൾ ബാക്കിയുള്ള ദിവസം ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യുന്നത് നീ കണ്ടോണം. അതുപോലെ നിന്റെ കാര്യങ്ങളെല്ലാം അവൾ നന്നായിട്ട് നോക്കുകയും ചെയ്യുമെന്ന് പറയാം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതൊന്നും നടക്കാനൊന്നും പോകുന്നില്ല, എൻ്റെ കാര്യമൊന്നും അമ്മ നോക്കാൻ പോകുന്നില്ല. അമ്മയ്ക്ക് എന്നോട് അതുപോലെ ദേഷ്യ, അതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും എനിക്ക് എടുത്തു തരുമെന്ന് തോന്നുന്നില്ല അച്ചമ്മേ. എൻ്റെ കാല് ശരിയായിട്ടേ അച്ചമ്മ ഇവിടുന്ന് പോകാവുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ എനിക്കാരും കാണില്ല ഒരു കൂട്ടെന്ന് പറയാം. അതൊക്കെ അത്രേ ഉള്ളൂ മോളെ, നിന്റെ കാലൊക്കെ ശരിയായിട്ടേ ഞാനിവിടുന്ന് പോകുന്നുള്ളൂ. നീ ചന്ദ്ര വരുമ്പം കണ്ടോണം ചന്ദ്രയ്ക്ക് ഉണ്ടാകാൻ പോകുന്ന മാറ്റം, നിന്നെ പൊന്നു പോലെ നോക്കുന്നത് കണ്ടോണം, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ടെന്ന് പറയാം. അങ്ങനെ ചന്ദ്ര വരുവാണ് കേട്ടോ. അങ്ങനെ രണ്ടാഴ്ച അങ്ങ് പോവുക. ശ്രുതിയൊക്കെ ഇങ്ങ് പണിയൊക്കെ ചെയ്ത് മടുക്കുകയാണ്. ചമ്മ നിർദ്ദേശങ്ങളെല്ലാം കൊടുത്ത് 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 പണിയിപ്പിക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ രവിക്കുള്ളതും കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ അച്ചാമ്മ. രവിയുടെ അടുത്ത് ചെന്നിട്ട് പറയാം, എടാ നാണം കെട്ടവനെ, നിന്റെ ഭാര്യ ദേ ഈ സമയത്ത് തന്നെ തീർത്ഥാടനത്തിന് പോയില്ലേ, നീ അതിന് സമ്മതിച്ചിട്ടല്ലേ അവൾ പോയത്? രേവതി മോള് ഇങ്ങനെ വയ്യാതെ കിടക്കുമ്പം അവൾ കൂടി ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ അത് മനഃപൂർവ്വമല്ലേ? 4 ആഴ്ച രേവതിക്ക് കാലനക്കാൻ വയ്യെന്ന് പറഞ്ഞപ്പോൾ 2 ആഴ്ച അവൾ തീർത്ഥാടനത്തിന് പോയിരിക്കുന്നു. കൊള്ളാം നിന്റെ ഭാര്യയുടെ മനസ്സ്. ചന്ദ്രയല്ലേ ആള്, അതിന് സമ്മതം മൂളിക്കൊടുക്കാൻ നീയും ഇരുന്നിട്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ രവി പറയാ, അവള് അമ്പലത്തിലൊക്കെയല്ലേ പോയത്, അമ്പലത്തിൽ പോട്ടെ എന്ന് ചോദിക്കുമ്പം എങ്ങനെയാ ഞാൻ പോകണ്ടെന്ന് പറയാ? കുടുംബത്തിൽ കഷ്ടകാലമാണ്, അതുകൊണ്ട് ക്ഷേത്രങ്ങളിലെല്ലാം പോയി വഴിപാട് ചെയ്യണമെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്താ ചെയ്യുക? അല്ലല്ലോ അമ്മ, ഇപ്പം കഷ്ടകാലമല്ലേ, ദേ രേവതിക്ക് ഇങ്ങനെ ആക്സിഡൻറ്റ് സംഭവിച്ചില്ലേ, അതുപോലെ ഓരോന്നും വെച്ച് നോക്കുമ്പം അതുകൊണ്ടല്ലേ ചന്ദ്ര പോയത്, അതും പണമൊക്കെ കൊടുത്തിരിക്കുന്നത് അവളുടെ കൂട്ടുകാരി ഭാമയാന്ന് പറയാ. ആ ഭാമ ആര് കൊടുത്താലും അവൾ ഇവിടുന്ന് മുങ്ങിയത് തന്നെയാ രവി, അല്ലെങ്കിൽ അവളിപ്പം തീർത്ഥാടനത്തിനൊന്നും പോകാൻ പോകുന്നൊന്നുമില്ല. എനിക്കറിയാം അവളുടെ മനസ്സ്. ആ എന്തായാലും അവളിങ്ങോട്ട് വരട്ടെ, നീ ഇങ്ങനെ അച്ചിക്കോന്തനായിട്ട് നോക്കിയിരുന്നു, അവക്ക് 8-ന്റെ പണി തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പം രവി പറയാം, എൻ്റെ പൊന്നമ്മേ വന്നു കഴിയുമ്പോൾ ഇനി വഴക്കിനൊന്നും പോകണ്ട, അല്ലെങ്കിൽ തന്നെ ചന്ദ്രയ്ക്ക് രേവതിയെ കാണാനേ വയ്യ. രേവതി ഈ വീട്ടിൽ താമസിക്കുന്നത് പോലും ചന്ദ്രയ്ക്ക് ഇഷ്ടമല്ല. അങ്ങനെയുള്ളപ്പം ഇനി ഇതിൻ്റെ പേരിൽ അമ്മയൊരു വഴക്ക് കൂടി ഉണ്ടാക്കിയ ആ ദേഷ്യം മുഴുവൻ ചന്ദ്ര രേവതിയോട് തീർക്കും. കണ്ടതല്ലേ അന്ന് സ്വർണ്ണമൊക്കെ എടുത്ത് മുഖത്തേക്ക് വലിച്ചെറിഞ്ഞതും എന്തെല്ലാം മോശം കാര്യങ്ങൾ അവൾ രേവതിയെയും രേവതിയുടെ വീട്ടുകാരെയും ഒക്കെ പറഞ്ഞത്. അതുപോലെ ഇനി അവൾ സംസാരിക്കും. അത് രേവതി മോക്കൊരു വിഷമാവില്ലേ? അതുകൊണ്ട് അമ്മ ഒന്നും പറയാനൊന്നും പോകണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ചന്ദ്രയുടെ തീർത്ഥാടനമൊക്കെ കഴിഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എല്ലായിടത്തും ചുറ്റിക്കറങ്ങി വരിക. വരുന്ന സമയത്ത് ചന്ദ്ര ഭാമയോട് പറയുന്നുണ്ടോ, ഇനിയും ഞാൻ വീട്ടിലോട്ട് പോകണം. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇനിയും ഉണ്ട് 4 ആഴ്ചയും കൂടെ രേവതിയുടെ കാലൊന്ന് ശരിയാവാൻ. അത് അവരെ അവൾ കെട്ടിൽ കിടക്കുമായിരിക്കും. അത് പോരാഞ്ഞിട്ട് ദേ ആ തള്ള അച്ചമ്മ അവിടെ വന്നിട്ടുണ്ട്. ഇനി അവരുടെ ഭരണം കൂടി കാണണം. എനിക്ക് വീട്ടിലേക്ക് പോകണമെന്നേ ഇല്ല. എൻ്റെ ഭാമേ, ഇനി എവിടെയെങ്കിലും ടൂറോ തീർത്ഥാടനോ ഉണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച കൂടി പോകാം എന്ന് പറയുമ്പോൾ ഭാമ പറയാ, അപ്പം നീ അതുകൊണ്ടായിരുന്നു എൻ്റെ കൂടെ തീർത്ഥാടനത്തിന് വന്നതല്ലേ? ഞാനൊന്ന് ചോദിച്ചപ്പം നിൻ്റെ രേവതി വയ്യാണ്ട് കിടക്കുകയാണെന്നുള്ള കാര്യമൊന്നും നീ എന്നോട് പറഞ്ഞില്ലല്ലോ. അങ്ങനെയായിരുന്നെങ്കിൽ നിന്നെ ഞാൻ വിളിക്കില്ലായിരുന്നു. രേവതിക്ക് ഇത്രയും വയ്യാതെ കിടന്നപ്പം നീയും കൂടി ആ വീട്ടിൽ നിന്ന് പോന്നാൽ അവിടുത്തെ കാര്യങ്ങളെല്ലാം അവതാളത്തിലാവില്ലേ? രേവതിയെ നോക്കാൻ അവിടെ ആരെങ്കിലും ഉണ്ടോ? മാത്രമല്ല വീട്ടിലെ ജോലികളും ഒക്കെ ചെയ്യണ്ടേ? രേവതിയല്ലേ 24 മണിക്കൂറും അവിടെ കിടന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് നീ അവിടെ കാണേണ്ടതല്ലേ? ആ വീട്ടിൽ നിന്റെ ഒരു കുറവ് കാണില്ലേ എന്ന് ചോദിക്കുമ്പം ചന്ദ്ര പറയാ, പിന്നെ ഞാൻ അവളെ നോക്കി അവിടെ ഇരിക്കാൻ പോവല്ലേ? അവളെ ശുശ്രൂഷിക്കാൻ വയ്യാഞ്ഞിട്ട് തന്നെയാണ് ഞാൻ തീർത്ഥാടനത്തിന് വന്നത്. 6 ആഴ്ച അവളെ കട്ടിലിൽ തന്നെ കിടക്കുമ്പം അവക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് ഞാൻ അരികിലിരിക്കണോ? പിന്നെ വീട്ടിലെ പണി എടുത്താ പൊങ്ങാത്ത പണി മുഴുവൻ ഒറ്റയ്ക്ക് ചെയ്യാനൊന്നും എനിക്ക് വയ്യ. ആരാന്ന് വെച്ചാൽ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്തോട്ടെ. സച്ചി അവിടെ ഉണ്ടല്ലോ, അവൻ ചെയ്തോളും. പോരാത്തതിന് അവരും വന്ന് നിപ്പുണ്ട്, രവിയേട്ടൻ്റെ അമ്മ. അവരാണെങ്കിൽ എല്ലാ പണിയങ്ങ് ചെയ്ത് തീർത്തോളും. പിന്നെ വർഷയും ശ്രീകാന്തും അവർ ജോലിക്ക് പോകുന്ന വഴി ഫുഡൊക്കെ വാങ്ങി കഴിച്ച് എങ്ങനെയെങ്കിലും കാര്യം നടത്തിക്കോളും. അതുപോലെ സുധിയും ശ്രുതിയും അവരും പുറത്തുനിന്ന് ഫുഡ് കഴിച്ചോളും. പിന്നെ രേവതിക്കുള്ളത് സച്ചി ഉണ്ടാക്കി കൊടുത്തോളും. അല്ലാതെ അവളെ ശുശ്രൂഷിച്ച് അവിടെ ഇരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഏതായാലും വീട്ടിലേക്ക് പോകാം, അല്ലാതെ ഇനിയിപ്പോൾ ഒരാഴ്ച കൂടി എങ്ങനെയും തള്ളി നിൽക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഭാമ പറയുക, ശരി നീ വീട്ടിലേക്ക് ചെല്ല്, ഇനിയിപ്പോൾ ടൂറും കാര്യങ്ങളും ഒന്നുമില്ല, അവിടെ ചെന്ന വീട്ടു ജോലിയൊക്കെ ചെയ്യ്. പാവം രേവതി മോള്, അവള് വയ്യാതെ കിടക്കല്ലേ എന്ന് പറയൂ. ഓ, നിൻ്റെ ഒരു പാവം രേവതി മോള്, നിനക്ക് അത്ര വിഷമാണെങ്കിൽ ഭാമയെ അവിടെ വന്ന് നിന്ന് അവളെ ശുശ്രൂഷിച്ചോ, അവളുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോ, എന്തിനാ മടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ഒരു ദേഷ്യഭാവത്തിൽ പോരുക.
അങ്ങനെ ചന്ദ്ര ഓട്ടോയിൽ വന്ന് ഇറങ്ങുക വീടിൻ്റെ മുമ്പിൽ. എന്നിട്ട് ബാഗൊക്കെ തൂക്കി പിടിച്ച് സന്യാസി പോലെ വന്ന് കയറുക. കയറുമ്പം വാതിൽക്കൽ തന്നെ രവിയും അച്ചമ്മയും ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര കുനിഞ്ഞു കുനിഞ്ഞു വരുന്നത് കണ്ട് അച്ചമ്മ ചോദിക്കുക, ചന്ദ്രേ നിന്റെ തീർത്ഥാടനമൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ആ കഴിഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു നിന്റെ യാത്രയൊക്കെ? ആ നന്നായിരുന്നു, എല്ലാ ക്ഷേത്രങ്ങളിലും പോയി നന്നായിട്ട് തൊഴുതു, വഴിപാടുകളും ഒക്കെ ചെയ്തു, നല്ല രസമായിരുന്നു. പിന്നെ മനസ്സിനൊക്കെ നല്ല ശാന്തിയുണ്ട്. ഇവിടുത്തെ കഷ്ടകാലങ്ങളൊക്കെ മാറണമെന്ന് എല്ലാ ക്ഷേത്രങ്ങളിലും പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മനസ്സിനൊക്കെ എന്തെന്നില്ലാത്ത ഒരു സന്തോഷവും സുഖവും സമാധാനവും ഒക്കെ കിട്ടി. അന്ന് പറയുമ്പോൾ അച്ഛൻ പറയും, ഓ നിനക്ക് സന്തോഷവും സുഖവും സമാധാനവും ഒക്കെ കിട്ടിയല്ലോ അല്ലേ? അപ്പം ഇവിടെ രേവതി വയ്യാതെ കിടക്കുകയും ഈ വീട്ടിലെ കാര്യങ്ങൾ അവതാളത്തിലാവുകയും ചെയ്തതൊന്നും നീ ചിന്തിച്ചേയില്ല. ഓ അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ എവിടെയെങ്കിലും നമുക്ക് പോകാൻ പറ്റുമോ? അത്രയും സമയം അവിടെ പോയി നിന്ന് ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചപ്പം മനസ്സിന് ഭയങ്കര സമാധാനം. ദേ ഇനിയിപ്പം ഇങ്ങോട്ട് വന്ന് കയറി ഇവിടുത്തെ കാര്യങ്ങളെല്ലാം എടുത്തിട്ട് കഴിയുമ്പോഴേക്കും ഓർക്കാൻ വയ്യ, ടെൻഷനും സമാധാനക്കേടും. ഓ കുറച്ച് സമയമെങ്കിലും എന്നെ ഒന്ന് സ്വസ്ഥമായിട്ട് വിടുവോ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ അച്ഛൻ പറയാ, നിന്നെ സ്വസ്ഥമായിട്ടൊക്കെ വിടാം, നീ എന്ത് പണി ഈ കാണിച്ചത്? ഈ സമയത്ത് നീ മനഃപൂർവ്വം മുങ്ങിയതല്ലേ ചന്ദ്രേ, എല്ലാവർക്കും പണി തരാൻ വേണ്ടിയിട്ട് എന്ന് ചോദിക്കുക. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ മുങ്ങിയതൊന്നുമല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ രേവതി അവള് കാല് വയ്യാതെ അവിടെ കിടക്കുമ്പം അവളെ ശുശ്രൂഷിച്ച് അടുത്തിരിക്കാനൊന്നും എനിക്ക് വയ്യെന്നുള്ള കാര്യം അറിയില്ലേ? പിന്നെ നിങ്ങളെല്ലാവരും എന്തിനാ എന്നെ നിർബന്ധിക്കുന്നത്? ബാക്കിയുള്ളവരൊക്കെ ഈ വീട്ടിലില്ലേ, അവരെല്ലാവരും കൂടി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ രേവതിക്ക് അവളുടെ അമ്മയുണ്ടല്ലോ, അവളുടെ അമ്മ വന്ന് നിന്ന് നോക്കട്ടെ രേവതിയെ, എനിക്കതിനൊന്നും പറ്റില്ലെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അകത്തേക്ക് കയറി പോവുക. അങ്ങനെ റൂമിൽ പോയി ഫ്രഷായി റെസ്റ്റ് എടുക്കുക. അപ്പോഴേക്ക് രവി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. രവി ചോദിക്കുന്നുണ്ട്, യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ചന്ദ്ര എന്ന് ചോദിക്കുക. അപ്പം പറയാ, യാത്രയൊക്കെ നന്നായി, പക്ഷേ മുഴുവൻ യാത്രയും തീർത്ഥാടനവും ദുരിതവും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, സ്വസ്ഥമായിട്ട് കുറച്ച് സമയം കിടന്നൊന്ന് ഉറങ്ങണം. ഇത്രയും ദിവസം യാത്ര ചെയ്തിട്ട് അവിടെ ഇവിടെയൊക്കെ റൂമെടുത്ത് താമസിച്ചിട്ട് ഉറക്കമൊന്നും അങ്ങ് ശരിയായിട്ടില്ല. നന്നായിട്ട് ഉറങ്ങണം. ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കും ഊണൊക്കെ ആവുമല്ലോ, അപ്പോഴേക്കും ഭക്ഷണം കഴിക്കാമെന്ന് പറയാം. അപ്പം രവി പറയുന്നുണ്ട്, ആഹാ നീ ഇപ്പൊ കിടന്ന് ഉറങ്ങിയാൽ ആര് ഊണുണ്ടാക്കുമെന്നാ പറയുന്നത്? ഹാ നിങ്ങളുടെ അമ്മയില്ലേ അടുക്കളയിൽ പാചകം ചെയ്യാൻ, അവരെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാറില്ലേ? ആ അത് മതി എന്ന് പറയാണ്. അപ്പൊ രവി പറയുന്നുണ്ട്, അമ്മ ഇന്ന് അടുക്കളയിലൊന്നും കയറിയിട്ടില്ല, നീ വന്നു കഴിയുമ്പം നീ എല്ലാം ഉണ്ടാക്കിക്കോളൂന്നാ ചന്ദ്രയെ പറഞ്ഞതെന്ന് പറയാ. ഞാനിപ്പോ ഈ ക്ഷീണിച്ച് വന്ന ഞാൻ ഇനി എന്തുണ്ടാക്കാനാ? എനിക്കൊന്നും ഉണ്ടാക്കാനൊന്നും പറ്റില്ല, ആരും കഴിക്കുന്നില്ല, കഴിക്കണ്ട, ഞാൻ എന്തായാലും ഒന്ന് ഉറങ്ങാൻ പോവാ എന്ന് പറഞ്ഞ് ചന്ദ്ര കേടിക്കിടന്നങ്ങ് ഉറങ്ങുക. നല്ല ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ട് ഉച്ചയാകുമ്പോഴേക്കും ചന്ദ്ര എഴുന്നേൽക്കുക. എഴുന്നേറ്റ് വരിക. എഴുന്നേറ്റ് വരുമ്പോഴേക്കും അച്ചമ്മ ചോദിക്കുന്നുണ്ട്, ആഹാ ചന്ദ്ര എഴുന്നേറ്റോ? ഞാനോർത്തു നീ ഇന്നിനി എണീക്കില്ലായിരിക്കുമെന്ന്. അപ്പോൾ പറയാം, അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്? എനിക്ക് നല്ല വിശപ്പൊക്കെയുണ്ട്, ഭക്ഷണം കഴിക്കണം, അതിനു വേണ്ടിയാണ് വന്നത്. എന്താ ഇന്ന് ഊണിന് കറി ഉണ്ടാക്കിയിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, പോയിരുന്ന് കഴിച്ചോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പോയിരുന്ന് കഴിച്ചോ, ഇവിടെ ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയാം. അതെന്താ ഒന്നും ഉണ്ടാക്കാതിരുന്നത്? ഞാനെന്തിനാ ഉണ്ടാക്കേണ്ടത്? നീയല്ലേ ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കേണ്ടത്. നീ ഇങ്ങനെ രണ്ടാഴ്ചത്തെ തീർത്ഥാടനവും വാസവും എന്നൊക്കെ പറഞ്ഞ് നടന്നേച്ച് വന്ന് വീട്ടിൽ വന്ന് സുഖിച്ച് കിടന്നുറങ്ങുമ്പം നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനല്ല എനിക്ക് സമയം എന്ന് പറയാ. അപ്പോൾ ചന്ദ്ര പറയും, ഓ അപ്പം എനിക്കൊരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കി തരാൻ നിങ്ങൾക്ക് പറ്റില്ലല്ലേ എന്ന് ചോദിക്കുക. ഇല്ല പറ്റില്ല, നീ മനഃപൂർവ്വമല്ലേ ഈ തീർത്ഥാടനത്തിന് പോയത് ചന്ദ്രയെന്ന് ചോദിക്കുക. അപ്പം ചന്ദ്ര പറയുന്നുണ്ട്, അതെ ഞാൻ മനഃപൂർവ്വമാണ് പോയത്, രേവതിയെ നോക്കാൻ വയ്യാഞ്ഞിട്ട് തന്നെ പോയതാ. എനിക്ക് ഈ വീട്ടിലെ ജോലികളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാനും വയ്യ, ഇവള് കടപ്പല്ലേ, അതുകൊണ്ടാണ് ഞാൻ പോയത്. കുറച്ച് ദിവസമെങ്കിലും സ്വസ്ഥതയും സമാധാനവും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അച്ചമ്മ പറയാ, അങ്ങനെയാണെങ്കിൽ നീ ഭക്ഷണവും കഴിക്കണ്ട, കാരണം നിന്റെ മറ്റു മരുമക്കൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നതെങ്കിൽ നീ അടുത്തിരുന്ന് നോക്കുകയല്ലായിരുന്നോ ചന്ദ്രയെന്ന് ചോദിക്കുക. ഇപ്പോൾ വർഷയ്ക്കോ അതുപോലെ ശ്രുതിക്കോ ആണ് ഇതുപോലൊരവസ്ഥ വന്ന് കിടക്കുന്നതെങ്കിൽ തേന് പാല് എന്ന് പറഞ്ഞ് നീ അവരുടെയൊക്കെ അടുത്തിരിക്കുകയല്ലായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പോൾ ചന്ദ്ര പറയാ, അതൊക്കെ ഇരിക്കും, അതുപോലാണതേ ഇവള് മുക്കാ ചക്രത്തിന് ഗതിയില്ലാത്ത ഈ രേവതി. അവരൊക്കെ പണമുള്ള വീട്ടിലെ പെൺകുട്ടികളാ, ഇഷ്ടം പോലെ സ്ത്രീധനമായിട്ട് വന്ന് കയറിയവര്, അവർക്ക് വേണ്ട പരിഗണന ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും എന്ന് പറയാ. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, ഓ രേവതിക്ക് പണം ഇല്ലാത്തത് കൊണ്ടായിരിക്കും നീ അവളെ നോക്കാത്തതല്ലേ, അവള് പണമില്ലാത്ത വീട്ടിലെ ആയതുകൊണ്ടായിരിക്കും, പണമുള്ള മരുമക്കളെയാണെങ്കിൽ നീ നോക്കിയേനെ. അങ്ങനെയാണെങ്കിൽ ചന്ദ്രയെ നീ ഒരു കാര്യം കേട്ടോ, നീ രേവതിയെ നോക്കിയാലും ഇല്ലെങ്കിലും എൻ്റെ സ്വത്തുക്കൾ മുഴുവൻ ഞാൻ രേവതി മോക്ക് എഴുതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, എന്താ അമ്മ പറയുന്ന, അമ്മയുടെ സ്വത്തുക്കൾക്ക് ഈ രവിയേട്ടനൊക്കെയല്ലേ അവകാശമുള്ളത്, അത് ഈ എവിടുന്നോ വന്ന് കയറിയ ഈ രേവതിക്ക് എന്തിനാ എഴുതി കൊടുക്കുന്നത്? അപ്പോൾ പറയാ, എവിടുന്നോ വന്ന് കയറിയതല്ലല്ലോ, അതെൻ്റെ സച്ചിൻ മോൻ്റെ ഭാര്യയല്ലേ അവള്, അവക്ക് ഞാൻ എൻ്റെ സ്വത്തുക്കളും എൻ്റെ കയ്യിലുണ്ട പണവും സ്വർണവും എല്ലാം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക. എൻ്റെ എല്ലാത്തിനും അവകാശി രേവതി മോളായിരിക്കും, അല്ലാതെ നീയോ നിന്റെ ഭർത്താവോ ഒന്നും ആയിരിക്കുകയില്ല. അപ്പൊ ചന്ദ്ര പറയാ, അതെങ്ങനെയാ അമ്മേ ശരിയാവുന്നത്? അമ്മയുടെ സ്വത്തുക്കൾക്ക് രവിയേട്ടനും രവിയേട്ടൻ്റെ എല്ലാ മക്കൾക്കും അവകാശമില്ലേ? ശ്രുതിക്കും അതുപോലെ തന്നെ ശ്രീകാന്തിനും ഒക്കെ കൊടുക്കണ്ടേ, അല്ലാതെ സച്ചിക്കും അവൻ്റെ ഭാര്യയ്ക്ക് മാത്രം കൊടുത്താൽ മതിയോ എന്ന് ചോദിക്കുക. അപ്പൊ അച്ചമ്മ പറയുന്നുണ്ട്, അതൊക്കെ ഞാനാ തീരുമാനിക്കുന്നത്, നിന്റെ എല്ലാ മക്കൾക്കും കൊടുക്കണോ അതോ സച്ചിക്കും അവൻ്റെ ഭാര്യയ്ക്കും കൊടുക്കണോ എന്ന്. എന്തായാലും എല്ലാം ഞാൻ രേവതിക്ക് തന്നെ കൊടുക്കും. അപ്പൊ പിന്നെ ഒന്നുമില്ലാത്ത വീട്ടിലെ പെൺകുട്ടീന്ന് നീ പറയില്ലല്ലോ, അവളും മറ്റുള്ളവരെ പോലെ തന്നെ സ്ത്രീധനമായിട്ട് കയറി വന്ന പോലെ തന്നെ നിനക്ക് തോന്നും. അതുകൊണ്ട് നിന്റെ സഹായമൊന്നും വേണ്ട, രേവതി ഇനി സുഖമായിട്ട് ജീവിക്കും, കോടീശ്വരിയായിട്ട് തന്നെ അവൾ ജീവിക്കും എന്ന് പറയുമ്പം നമ്മുടെ ചന്ദ്ര അങ്ങ് ഞെട്ടിപ്പോവാ. ദൈവമേ, ഈ തള്ള ഈ സ്വർണവും പണവും എല്ലാം അവക്ക് കൊടുത്താൽ അവളങ്ങ് പണക്കാരിയായി പോവുമല്ലോ, അതെങ്ങനെയാ ശരിയാവുക? ഒരുപാട് സ്വർണ്ണമുണ്ട് ഇവരുടെ കയ്യിൽ, അത് മുഴുവൻ അവക്ക് കൊടുക്കാനോ?
അതുപോലെ ഏക്കർ കണക്കിന് സ്വത്ത് കിടക്കുന്നു, അതെല്ലാം എഴുതി കൊടുക്കാനോ? അതൊന്നും ശരിയാവില്ലല്ലോ. രേവതിയുടെ കയ്യിൽ നിന്ന് അതൊക്കെ എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം. എല്ലാ മക്കൾക്കും അത് ഒരുപോലെ കൊടുക്കണം, പ്രത്യേകിച്ച് ശ്രുതിക്ക് കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര വിചാരിക്കുക. അങ്ങനെ ചന്ദ്ര ഇത് കേട്ട് കഴിയുമ്പോൾ തൊട്ട് പിന്നെ രേവതി അങ്ങ് സ്നേഹിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അയ്യോ രേവതി മോക്ക് കൊടുക്കുവാണോ, രേവതി മോളെ എങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ഭക്ഷണമൊക്കെ എടുത്ത് രേവതിയുടെ അടുത്ത് കൊണ്ടുചെന്ന് കൊടുക്കുക ചന്ദ്ര. എന്നിട്ട് ആ ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയും ഒക്കെ ചെയ്യുക. അപ്പം അച്ഛമ്മ ഇതെല്ലാം കണ്ടിട്ട് രവിയോട് പറയുന്നുണ്ട്, കണ്ടോടാ നിന്റെ ഭാര്യയുടെ മാറ്റം, സ്വത്തുക്കൾ മുഴുവൻ രേവതിക്ക് എഴുതി കൊടുക്കാൻ പോവാണെന്ന് പറഞ്ഞപ്പം അവളിപ്പം രേവതിയുടെ മുമ്പിൽ വാലാട്ടി നിൽക്കുന്ന കണ്ടോ? ഇനിയിപ്പോൾ അവള് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നീ കണ്ടോണം, അവക്ക് വരുന്ന മാറ്റങ്ങൾ കണ്ടോണം, രേവതിയെ അവള് സ്നേഹിക്കുന്നത് നീ കണ്ടോണം എന്ന് പറയുക. അങ്ങനെ അടുക്കളപ്പണി മുഴുവൻ നമ്മുടെ ചന്ദ്ര അങ്ങ് ഏറ്റെടുത്ത് ചെയ്യേ, രേവതിയുടെയും സച്ചിയുടെയും കാര്യങ്ങളെല്ലാം നടത്തുകയും രേവതി മോളെ സച്ചി മോനേന്ന് മുഴുവൻ വിളിക്കാതെ പുറകെ നടക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കണ്ടിട്ട് അച്ചമ്മയും രവിയും എല്ലാം ചിരിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ രേവതി പതുക്കെ പതുക്കെ നടക്കാനൊക്കെ തുടങ്ങുകയാണ്. അങ്ങനെ നടന്ന് ഹോളിലേക്കൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ഇങ്ങനെ താങ്ങി പിടിച്ച് കൊണ്ടുവരിക, രേവതിയെ പതുക്കെ ഇങ്ങനെ നടത്തി നടത്തി കൊണ്ടുവരിക. അതൊക്കെ കണ്ടിട്ട് എല്ലാവരും ഇരുന്ന് ചിരിക്കുക. നമ്മുടെ വർഷയും ശ്രീകാന്തും എല്ലാം ഉണ്ട് കേട്ടോ. വർഷയാണെങ്കിൽ കൈയടിച്ച് ചിരിക്കുകയാണ്. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, കണ്ടോടാ രവി, നിന്റെ ഭാര്യ രേവതി മോളെ സ്നേഹിക്കുന്ന കണ്ടോ എന്ന് പറയും. അപ്പൊ സച്ചിൻ പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്തൊരു മാറ്റാ, രേവതിയോട് എന്തൊരു സ്നേഹം അമ്മയ്ക്ക്, എന്തു പറ്റി ഇത് എന്നൊക്കെ സച്ചി ചോദിക്കുക. അപ്പോഴേക്കും രവി പറയാ, അത് മോനെ നിന്റെ അച്ചമ്മയുണ്ടല്ലോ ഒരു ബോംബ് ഇവിടെ പൊട്ടിച്ചു, അതുകൊണ്ടാ നിന്റെ അമ്മയ്ക്കിപ്പം രേവതിയോട് ഭയങ്കര സ്നേഹം, ഏതായാലും അത് നന്നായി എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയാ, അതുകൊണ്ടൊന്നുമല്ല, ഇവള് വയ്യാതെ കിടക്കുന്ന കണ്ടിട്ടുള്ള വിഷമം കൊണ്ടാ, ഇത്രയും നാളും ഒന്നുമില്ലെങ്കിലും വെച്ച് വിളമ്പി തന്നതല്ലേ ഇവള്, അപ്പൊ ഇവക്കൊരാവശ്യം വരുമ്പം ഇവളെ ഞാൻ നോക്കണ്ടേ, അതുകൊണ്ട് ഇവളെ ഞാൻ പൊന്നുപോലെ നോക്കും, എന്നാലല്ലേ ഇനി എനിക്കൊരാവശ്യം വന്നാൽ ഇവളും എന്നെ നോക്കോളൂ എന്നൊക്കെ പറയുക. അപ്പൊ അതൊക്കെ കേട്ട് താടിക്ക് കൈവച്ച് നിൽക്കുക നമ്മുടെ ശ്രുതിയൊക്കെ. ഇതെന്ത് പറ്റിയെന്ന് ഓർത്തിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് രേവതിയെ സ്നേഹിച്ച് കൊല്ലുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.